പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പുതിയൊരു അധ്യയന വർഷത്തേക്ക് കടക്കുമ്പോൾ ഒരു പ്രവേശനോത്സവ കഥ കേൾക്കൂ. പ്രവേശനോത്സവം. കാട്ടിലെ വിദ്യാലയങ്ങളെല്ലാം കുരുന്നുകളെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങി. അക്കൂട്ടത്തിൽ ഏറെ വ്യത്യസ്തമായ പ്രവേശനോത്സവത്തിനൊരുങ്ങുകയായിരുന്നു വനരാജ സർക്കാർ വിദ്യാലയവും. ഏറെ പ്രതീക്ഷകളോടെ സ്കൂളിലെത്തുന്ന കുഞ്ഞുങ്ങളെ വരവേൽക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ ഉത്സാഹിച്ചു. പ്രവേശന കവാടത്തിൽ നീണ്ട തൊപ്പി വച്ച് കുഞ്ഞുങ്ങൾക്ക് ഹസ്തദാനം ചെയ്ത് അകത്തേക്ക് കയറ്റിവിടുന്നത് കായികാധ്യാപകനായ ജില്ലൻ കരടി മാഷാണ്. കോകിലറാണി ടീച്ചർ പാടിയ ഗാനത്തിനോടൊപ്പം താറാമണി ടീച്ചറും പിങ്കി മൈലമ്മ ടീച്ചറും നൃത്തം വെച്ച് കുട്ടികളെ വരവേറ്റു. മുതിർന്ന കുട്ടികൾ അവർക്കൊപ്പം നൃത്തച്ചുവടുകൾ വച്ച് ആനന്ദിച്ചു. കാട്ടിലെ വിദ്യാലയത്തിലേക്കെത്തിടും കൊച്ചുമിടുക്കരെ വന്നാലും പാട്ടും കളിയും മേളവുമായി തുള്ളിത്തിമിർത്തു രസിച്ചിടാനായി. പനയോലകൾ കൊണ്ടുണ്ടാക്കിയ കുട്ടകൾ സമ്മാനിച്ച് ഹെഡ്മാസ്റ്റർ ആനന്ദനാന കുട്ടികളെ സ്വീകരിച്ചു. പനയോലകൾ കൊണ്ടുണ്ടാക്കിയ മനോഹരമായ കൗതുക വസ്തുക്കളും കുടകളും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. സാഗരൻ കരടി മാഷ് തേനും പഴങ്ങളും നൽകി അവരെ സന്തോഷിപ്പിച്ചു. ഇലകളും കുരുത്തോലകളും കാട്ടുവള്ളികളും കൊണ്ട് മനോഹരമായി അലങ്കരിച്ച വിദ്യാലയം കുട്ടികൾക്ക് കൗതുകം നൽകി. കുട്ടൻ കുരങ്ങനും കൂട്ടുകാരും താളത്തിൽ മേളം മുഴക്കി നിന്നു. കുട്ടികളെല്ലാം വരി വരിയായി ഉത്സാഹത്തോടെ അണിനിരന്നു. മഴയുടെ താളത്തിൽ നൃത്തം വെച്ച് കുഞ്ഞുങ്ങളാടിത്തിമിർത്തുവല്ലോ. മഴ പെയ്തപ്പോൾ തവളക്കുട്ടന്മാർ ആഹ്ലാദ നൃത്തം ചവിട്ടി. എല്ലാവർക്കും പനയോല കുടകൾ സമ്മാനിച്ച് അധ്യാപകർ സന്തോഷത്തോടെ അവർ മഴയത്ത് കുടയും ചൂടി തുള്ളിച്ചാടുന്ന കാഴ്ച കണ്ടുനിന്നു. മഴ നനയാതെ രക്ഷിതാക്കൾ ഒരുമിച്ച് വരാന്തയിലേക്ക് കയറി നിന്നു. ഇന്നല്ലോ നമ്മുടെ വിദ്യാലയം കുഞ്ഞുങ്ങൾക്കായി തുറന്നിടുന്നു. അറിവും വിവേകവും നന്മകളും ഇവിടെ പകർന്നു തരുന്നതാണേ. അരുമക്കിടാങ്ങളാൽ ഉത്സാഹത്താൽ അറിവിൻ ചിറകേറി പാറിടട്ടെ. അറിയാത്ത ആകാശങ്ങളെ കണ്ടെത്തി വിശാലമായ ലോകത്ത് പറന്നുയരാൻ ഏവർക്കും കഴിയട്ടെ. വിശിഷ്ടാതിഥി ഗർജൻ സിംഹം സ്വരം താഴ്ത്തി പറഞ്ഞു. കുട്ടികൾ അത് കേട്ട് സന്തോഷ ശബ്ദം മുഴക്കി.